Breast cancer ആയിരുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചു.
പുനർജൻ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
3 മാസമായി. ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട്.
Welcome to Nature Cure. നമ്മുടെ കൂടെ പേഷ്യന്റ് റിലേറ്റീവ് ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അവർ 3 മാസമായി മരുന്ന് കഴിക്കുന്നു. പുനർജനിലെ മെഡിസിൻ കഴിച്ചതിന് ശേഷം ഇവർക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും കൂടാതെ ക്യാൻസർ ബാധിച്ച സമയത്ത് ഇവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇവരോട് ചോദിക്കാം. മാത്രമല്ല ക്യാൻസർ ബാധിച്ച സമയത്ത് ഇവർക്ക് വന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്നും ആ സിംറ്റംസ് ഇവരെങ്ങനെയാണ് മനസ്സിലാക്കിയതെന്നും കൂടാതെ മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് ചന്ദ്രശേഖർ.
എവിടെ നിന്നാണ് വരുന്നത് സാർ?
മൊഹത്കൂർ ഗ്രാമത്തിൽ നിന്ന്.
ഓക്കെ, പേഷ്യന്റ് പേരെന്താ?
മുത്തമ്മ.
ഓക്കെ, അവർക്ക് എന്ത് ക്യാൻസർ ആയിരുന്നു സാർ?
Breast ക്യാൻസറാ വന്നത്.
ഓ, പേഷ്യന്റ് ഇപ്പോഴത്തെ കണ്ടീഷനെ പറ്റി ഒന്ന് പറയാമോ സാർ?
ഇപ്പോൾ നോർമലായിട്ട് തന്നെയാ.
ഉം.
ഇത് കഴിച്ചതിന് ശേഷം. അതിന് മുന്നേ ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചതാ.
ഉം.
അങ്ങനെ അത് കുറേ നാൾ കഴിച്ചു. പിന്നെ ഇത് കഴിച്ചു തുടങ്ങിയപ്പോൾ ഇപ്പോൾ നല്ല മാറ്റമുണ്ട്.
ഓക്കെ. സാറിപ്പോ രണ്ട് മെഡിസിനും കഴിക്കുന്നുണ്ടോ അതോ ഇംഗ്ലീഷ് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തിരുന്നോ?
ആ, ഇംഗ്ലീഷ് മരുന്ന് നിർത്തി.
രണ്ടും. Okay sir. English medicine stop ചെയ്ത് punarjan ayurveda മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി സാർ?
3 മാസത്തെ കഴിച്ചു എന്നിട്ട്.
3 months അല്ലേ? ഓക്കെ.
ഉം.
ഇവിടേക്ക് വരുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെ സിംറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്?
അതായത് സാധാരണ പോലെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
ഉം.
സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട്.
ഉം. ഓക്കെ. അവരുടെ ജോലി അവർക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലേ?
ഉം.
ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ, നന്നായിരിക്കുന്നു.
എത്ര വയസ്സുണ്ട് അവർക്ക്?
ഇപ്പോൾ ഒരു 60-70 പ്രായമുണ്ട് ഏകദേശം.
ഓ, 70 ആയല്ലേ? ഓക്കെ.
70ക്ക് അടുത്ത്.
ഓക്കെ. സാർ, അവരെ ഒന്ന് ഫോൺ ചെയ്യാൻ പറ്റുമോ? നമുക്കൊന്ന് സംസാരിക്കാൻ വേണ്ടി.
ആ. ആ.
ഓക്കെ. ഹലോ,
ഹലോ,
ഇപ്പോൾ എങ്ങനെയുണ്ട് മാം? മരുന്ന് കഴിച്ചതിന് ശേഷം എല്ലാം ഓക്കെ ആയോ?
2 മാസമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട് മാഡം.
ഓക്കെ. അവർക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറയുന്നത്.
ഉം.
ഡോക്ടർ എത്ര നാൾ ഈ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാനാണ് നിങ്ങളോട് പറഞ്ഞത്?
ഇപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ.
ഓക്കെ. ഡോക്ടർ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്തോളൂ.
ഉം.
നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം സാർ. ഓക്കെ.
ശരി.